ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് തോന്നുന്നു നമ്മുടെ കഴിഞ്ഞ എക്സാം വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ എക്സാം കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു അല്ലേ? അതായത് നമ്മുടെ കഴിഞ്ഞ എക്സാമിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ എക്സാമിനും ചോദിച്ചിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ കുറച്ച് സമയം എടുത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മുടെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, സെഹത്ത് ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആശുപത്രി ഏതാണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൻസർ എന്താണ്? അപ്പോളോ ആശുപത്രിയാണ്. ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ സെയിം ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ്, സെഹത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ നിന്ന് തന്നെ. സെഹത്ത് ടെലിമെഡിസിൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. ആൻസർ രവിശങ്കർ പ്രസാദ് ആണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ശരിക്കും പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, അതായത് ഓരോ ക്വസ്റ്റ്യൻസും അതിൻ്റെ അസോസിയേറ്റഡ് ഫാക്ട്സ് ഒക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും ഇന്നത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ current affairs നിന്ന് വേറൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഡയറക്ടറിനുള്ള അവാർഡ് ആർക്കാ കിട്ടിയെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ എക്സാമിന്. അപ്പോൾ ആ സെയിം ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് ഇന്നത്തെ എക്സാമിനും ചോദിച്ചിട്ടുള്ളത്. അതായത് ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച നടൻ ആരാണെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ആരാണ് മികച്ച നടൻ? നിവിൻ പോളിയാണ്. അതേപോലെ തന്നെ മൂത്തോൻ സിനിമയുടെ സംവിധായകൻ ആരാണെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ആൻസർ ഗീതു മോഹൻദാസ് ആണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ചിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ അതിനെ ബേസ് ചെയ്തിട്ടുള്ള അസോസിയേറ്റഡ് ഫാക്ട്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് നമുക്ക് അതിൽ നിന്ന് തന്നെ രണ്ട് ക്വസ്റ്റ്യൻസും കൂടെ ഉണ്ടായി. അതേപോലെ തന്നെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് അക്കമ്മ ചെറിയനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായി. അപ്പോൾ അതും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും പഠിച്ചിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ തീർച്ചയായും ഈ ഒരു എക്സാമിനകത്ത് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഇന്നത്തെ എക്സാമിനേഷനകത്ത് രണ്ട് ക്വസ്റ്റ്യൻസ് അക്കമ്മ ചെറിയനെ ബേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് അഞ്ച് തെങ്ങ് കലാപത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ കഴിഞ്ഞ എക്സാമിനും ഈ എക്സാമിനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ പോർഷൻസ് പഠിക്കുമ്പോഴും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സും കൂടി പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇന്നത്തെ എക്സാമിൽ എനിക്ക് തോന്നുന്നു ഒരു 12 മാർക്സോളം എക്സ്ട്രാ കിട്ടുമായിരുന്നു. പിന്നെ ചോദിച്ചിട്ടുള്ളത് കഴിഞ്ഞ ദിവസത്തെ എക്സാമിന് പഴശ്ശി കലാപം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എക്സാമിനും അത് തന്നെ ആവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ആഗമാനന്ദ സ്വാമികളെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ പ്രാവശ്യവും ഇപ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി വരുന്ന എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് പഠിക്കുക. പിന്നെ അതേപോലെ തന്നെ ദേശീയപാതയിൽ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുള്ള ചോദ്യം ദേശീയപാത 185 ആയിരുന്നു. ഇന്ന് ചോദിച്ചിട്ടുള്ള ദേശീയപാത 744 ആണ്. അപ്പോൾ അതും നമുക്കിങ്ങനെ ഈ കോമൺ ആയിട്ടുള്ള ഒരു ടോപ്പിക്കിൽ നിന്നുള്ള അസോസിയേറ്റഡ് ഫാക്ട്സ് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു ക്വസ്റ്റിനും കൂടെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ പല്ല് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ കഴിഞ്ഞ പ്രാവശ്യവും ഇന്നത്തെ എക്സാമിനേഷനും ഉണ്ടായി. അതേപോലെ തന്നെ സ്ഥാനാന്തരം, കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് സ്ഥാനാന്തരത്തിന്റെ സ്ഥാനാന്തരം എന്താണെന്നുള്ളതാണ് ചോദിച്ചിരുന്നത്, ഡിസ്പ്ലേസ്മെന്റ് എന്താണെന്നുള്ളതാണ് ചോദിച്ചിരുന്നത്. ഇന്ന് ചോദിച്ചിട്ടുള്ള അതിൻ്റെ യൂണിറ്റ് ആണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് എടുത്ത് പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ അതിൻ്റെ അസോസിയേറ്റഡ് ഫാക്ട്സും കൂടി പഠിച്ചിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ അത് എളുപ്പത്തിൽ നമുക്ക് ആ ഒരു മാർക്ക് കിട്ടും അല്ലേ? അപ്പോൾ ഈ ഒരു പാറ്റേൺ തന്നെ വേണമെങ്കിൽ അടുത്ത രണ്ട് എക്സാമിനേഷന് നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്, ഒരു ഉറപ്പുമില്ല. പക്ഷേ അങ്ങനെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു എക്സ്ട്രാ കുറച്ച് മാർക്സും കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ രീതിയിൽ പഠിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ അധികം സമയമൊന്നും ഇതിന് ആവശ്യമില്ല. നമുക്ക് ഒരു 2-3 മണിക്കൂറൊക്കെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് മാക്സിമം മതിയാവും. പ്ലസ് നിങ്ങൾ എങ്ങനെയാണോ പഠിക്കുന്നത് അതേപോലെ തന്നെ പോവുക, അതിൻ്റെ ഒപ്പം ഈ ഒരു പാറ്റേണും കൂടെ നിങ്ങൾ സ്വീകരിക്കുക. വേറെയും എക്സാമ്പിൾസ് ഉണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസത്തെ എക്സാമിനേഷന് ചോദിച്ചിട്ടുള്ളത് കാൽ ബൈശാഖിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇന്നത്തെ എക്സാമിൽ ചോദിച്ചിട്ടുള്ളത് ലൂ, അതായത് നമ്മുടെ കാറ്റ് എന്ന് പറഞ്ഞുള്ള ടോപ്പിക്കിൽ നിന്നുള്ള ഒരു ചോദ്യമായിരുന്നു ഇന്നുണ്ടായിരുന്നു കേട്ടോ. ആൻസർ ലൂ ആയിരുന്നു. പിന്നെയുള്ള നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തൊരു ടോപ്പിക്കാണ്. കാരണം അത് കഴിഞ്ഞ പ്രാവശ്യവും അതിൽ നിന്ന് 4 ചോദ്യങ്ങളുണ്ടായി, ഇന്നും 4 ചോദ്യങ്ങളുണ്ടായി. പിന്നെ വനിതാ കമ്മീഷനിൽ നിന്നും കഴിഞ്ഞ പ്രാവശ്യം ഒരു ചോദ്യം ഉണ്ടായി, ഇപ്രാവശ്യവും ഒരു ചോദ്യം ഉണ്ടായി. അതേപോലെ തന്നെ വനിതാ കമ്മീഷൻ, ഈ 3 കമ്മീഷനുകൾ നിങ്ങൾ നന്നായിട്ടിരുന്ന് പഠിക്കുക. അതേപോലെ തന്നെ മാത്സിലും ഈ ഒരു ടൈപ്പ് പാറ്റേൺ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് 2 ഭിന്നസംഖ്യകൾ കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലുള്ള ഒരു ഭിന്നസംഖ്യ കണ്ടുപിടിക്കാൻ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ മാത്സിലും ഈ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ 2 ഭിന്നസംഖ്യകൾ കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലുള്ള ഭിന്നസംഖ്യ കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതാ 4 ഭിന്നസംഖ്യകൾ കൊടുത്തിട്ട് അതിലത്തെ വലിയ ഭിന്നസംഖ്യ ഏത്, ചെറിയ ഭിന്നസംഖ്യ ഏത്, ആ ഒരു പാറ്റേൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇന്നത്തെ എക്സാമിനും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ തെറ്റായിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് തന്നെ ഇപ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിലത്തെ അക്കങ്ങൾ ജസ്റ്റ് മാറ്റി കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇക്വാലൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് കൊടുത്തിട്ട് ഈ വാക്കുമായിട്ട് ബന്ധമില്ലാത്ത ഓപ്ഷൻ ഏതാന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ശരിക്കും അവർ ഉദ്ദേശിച്ചേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കുകൾ വെച്ചിട്ട് നമുക്ക് ഫ്രെയിം ചെയ്യാൻ പറ്റാത്ത വേർഡ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഷുവറായിട്ടും നമുക്ക് ഇന്നത്തെ എക്സാമിന് അത് എഴുതായിരുന്നു. കാരണം ഇന്നത്തെ എക്സാമിൽ സെയിം പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇക്വാലന്റിന് പകരം എക്സാമിനേഷൻ ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ആക്ഷൻ ആണ്. അപ്പോൾ ഇനി എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ 2 ക്വസ്റ്റ്യൻ പേപ്പറും എന്തായാലും വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഓപ്ഷനും അതിനെ ബേസ് ചെയ്തിട്ടുള്ള അസോസിയേറ്റഡ് ഫാക്ട്സും കൂടി പഠിച്ചു പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യണമെങ്കിൽ നമുക്കൊരു 2-3 മണിക്കൂറൊക്കെ മതിയാവും. അതും കൂടെ പഠിച്ചു പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഈ Preliminary exam നമുക്ക് എളുപ്പത്തിൽ അങ്ങ് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പഠിച്ചു പോവുക, അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഈ ഒരു പാറ്റേണും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു പാറ്റേൺ അതേപോലെ തന്നെ വരും എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഈ 2 ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് വരികയാണെങ്കിൽ നമുക്കതൊരു ബോണസ് ആയിട്ട് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഈ cutoff ഇൻ്റെ കാര്യം ചോദിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ cutoff നമുക്ക് ഈ 4 സ്റ്റേജുകൾ എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും ഇങ്ങനെ എടുത്ത് ചോദിച്ചുകൊണ്ട് ഞാൻ ജസ്റ്റ് പറയുകയാണ്, ഒരു എന്താ പറയുക, ഒരു 55+ അല്ലെങ്കിൽ ഒരു 60 ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ അതിന് താഴെ മാർക്ക് കിട്ടിയേക്കുന്ന ആൾക്കാർ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമുക്ക് എക്സാക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വേഗമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന ആൾക്കാർ എക്സാമിനേഷൻ ടഫാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും ടഫ് തന്നെയായിരിക്കും എന്നും വിചാരിച്ച് നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ കൂടുതൽ ബബിൾ ചെയ്ത് നെഗറ്റീവ് മാർക്സ് വരുത്താണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത എക്സാമിനേഷൻ എഴുതുന്ന ആൾക്കാർ നിങ്ങൾ തീർച്ചയായും ഈ ഒരു പാറ്റേണിലും കൂടി ഒന്ന് പഠിച്ചു പോവുക. അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ്സ് വരുത്താണ്ടും ശ്രദ്ധിക്കുക, റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.